എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കപ്പ കിട്ടുമ്പോൾ ഇതുപോലെ വാട്ടി ഉണങ്ങി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് പല വിഭവങ്ങളും ഉണ്ടാക്കാം. ഉണക്കക്കപ്പ പുട്ടാണ് ഉണ്ടാക്കുന്നത്. പച്ചയ്ക്ക് ഉണങ്ങി വെച്ചാലും കപ്പപ്പുട്ട് ഉണ്ടാക്കാം. ഇത് വാട്ടി ഉണങ്ങി വെച്ചതാണ്. ഇതുകൊണ്ടാണ് ഞാൻ പുട്ടുണ്ടാക്കുന്നത്. ഉണക്കക്കപ്പ പുട്ടാണ് ഉണ്ടാക്കുന്നത്. അതിനുവേണ്ടി കപ്പ അര കിലോ കപ്പ ഒന്ന് വെള്ളം ഒഴിച്ച് രണ്ട് മൂന്ന് പ്രാവശ്യം കഴുകിയതിന് ശേഷം അഞ്ച് മണിക്കൂർ കുതിർത്താൻ വയ്ക്കാം. കുതിർന്ന് വരട്ടെ. അഞ്ച് മണിക്കൂർ കഴിഞ്ഞു, നന്നായി കുതിർന്ന് വന്നിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ഒന്നുകൂടെ ഒന്ന് കഴുകി ഒരു ഹോളുള്ള പാത്രത്തിലേക്ക് വെള്ളം പോകാനായിട്ട് മാറ്റി വെക്കാം. രണ്ട് മൂന്ന് പ്രാവശ്യം കഴുകി ഹോളുള്ള പാത്രത്തിലേക്ക് മാറ്റി വെച്ചു. വെള്ളമെല്ലാം പോയി കിട്ടി. ഇനി ഇത് നമുക്കൊന്ന് ബൗളിലിട്ട് പൊടിച്ചെടുക്കാം. പുട്ടിൻ്റെ പാകത്തിന് പൊടിച്ചെടുക്കാം. ഇത് നനയ്ക്കുന്നതിന് വേറെ വെള്ളമൊന്നും വേണ്ട, ഈ കപ്പയിൽ തന്നെയുള്ള വെള്ളം മതി. പൊടിച്ചെടുത്തു. ഇനി അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ അരിപ്പൊടി കൂടി ചേർത്ത് ഒന്നുകൂടി ഒന്ന് കറക്കിയെടുക്കാം. ഇപ്പോൾ കറക്റ്റ് പുട്ടിൻ്റെ പാകമായി വന്നിട്ടുണ്ട്. ആ നനവൊക്കെ ഒന്ന് പാകമാവുന്നതിന് വേണ്ടിയാണ് അരിപ്പൊടി ചേർക്കുന്നത്. ഇനി ഇത് ഒരു പാത്രത്തിലേക്ക് മാറ്റാം. ബാക്കിയെല്ലാം ഇതുപോലെ നമുക്ക് പുട്ടിൻ്റെ പാകത്തിന് പൊടിച്ചെടുക്കാം. എല്ലാം പൊടിച്ചെടുത്ത് കഴിഞ്ഞു. കണ്ടോ, ഇതാണ് പുട്ടിൻ്റെ പാകം. ഇനി ആവശ്യമായ ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഹിമാലയൻ പിങ്ക് സാൾട്ടാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. ഇനി എല്ലാം കൂടി ഒന്ന് കൈ വെച്ച് മിക്സ് ചെയ്യാം. ഇതാണ് പുട്ടിൻ്റെ പാകം. ഇതുപോലെ ഒന്ന് പിടിച്ച് നോക്കിയാൽ അറിയാം പുട്ടിൻ്റെ പാകമായോ എന്ന്. ഇനി നമുക്ക് പുട്ടുകുറ്റിയിലേക്ക് ചില്ലിട്ട് കൊടുത്തതിന് ശേഷം തേങ്ങ ചേർത്ത് കൊടുക്കാം. ചില്ലിടാൻ ആരും മറക്കരുത്. തേങ്ങ ചേർത്ത് കഴിഞ്ഞ് കപ്പപ്പൊടി നിറച്ച് കൊടുക്കാം. ഇനി നടുക്ക് കുറച്ച് തേങ്ങ ചേർത്തതിന് ശേഷം കപ്പപ്പൊടി വാരി വെക്കാം. ഇത് ആവി വരുമ്പോൾ ഇതൊന്ന് ഇപ്പോൾ കാണുന്ന പോലെ നിറച്ചൊന്നും കാണില്ല. കുറച്ച് തേങ്ങ ചേർത്തതിന് ശേഷം കുക്കറിൽ വെള്ളം തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് പുട്ടുകുറ്റി വെച്ച് കൊടുക്കാം. നന്നായി ആവി വരട്ടെ.
നന്നായി ആവി വന്നു. ഇനി നമുക്കതൊരു ഇലയിലേക്ക് കുത്തിയിടാം. നല്ലൊരു മണം വരുന്നുണ്ട്. കണ്ടോ, പുട്ടുകുറ്റിയുടെ നിറച്ചുണ്ടായിരുന്നു, ഇപ്പോൾ ഇത്രയുമായി. ഇലയിലേക്ക് കുത്തിയിടാം. കാണുമ്പോൾ തന്നെ അറിയാം നല്ല ടേസ്റ്റുള്ള പുട്ടാണ്. നല്ലൊരു മണം വരുന്നുണ്ട് കപ്പപ്പുട്ടിൻ്റെ. പണ്ടുള്ളവരെല്ലാം ഉണ്ടാക്കി കഴിച്ചിരുന്നു. ബാക്കിയെല്ലാം ഇതുപോലെ നമുക്ക് ആവിയിൽ വേവിച്ചെടുക്കാം. പുട്ടെല്ലാം റെഡിയായി കഴിഞ്ഞു. ചിക്കൻ കറിയും ഇവിടെ റെഡിയായി. നല്ല കൊഴുത്ത ചാറോടുകൂടിയ ചിക്കൻ കറി റെഡിയായിട്ടുണ്ട്. ഇനി വാട്ടുകപ്പ പുട്ടും ചിക്കൻ കറിയും കൂട്ടി കഴിക്കാം. നല്ലൊരു കോമ്പിനേഷനാണ്, നല്ലൊരു ടേസ്റ്റുമാണ്. ഇനി ഒരു പ്ലേറ്റിലേക്ക് മാറ്റി നമുക്ക് സെർവ് ചെയ്യാം. ഒരു കഷ്ണം പുട്ടും വെച്ച് ചിക്കൻ കറിയും വിളമ്പാം. എൻ്റെ ചാനൽ പുതുതായി കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. തൊട്ടടുത്ത ബെല്ലൈക്കനും ഓളും പ്രസ് ചെയ്താൽ ഞാനിടുന്ന എല്ലാ റെസിപ്പിയും നിങ്ങൾക്ക് ഇൻറ്റിമേഷൻ കിട്ടുന്നതായിരിക്കും. നിങ്ങളും കപ്പയൊക്കെ കിട്ടുമ്പോൾ ഇതുപോലെ ഒന്ന് ഉണക്കി വെച്ച് കഴിഞ്ഞാൽ ഇതുപോലെ ഉണ്ടാക്കി കഴിക്കാവുന്നതാണ്. പച്ചയ്ക്ക് ഉണങ്ങി വെച്ചാലും നല്ല കപ്പപ്പുട്ടുണ്ടാക്കാം. നിങ്ങളും ഒന്ന് ട്രൈ ചെയ്യണേ. ഇനി പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ.